ഇന്ന് ആപ്റ്റിറ്റ്യൂഡിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ്. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ദാ കഴിഞ്ഞ ദിവസങ്ങൾ ജോലി കിട്ടിയ നാല് പേർക്ക് ഞങ്ങൾ മൊമെന്റോസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ദിവസമാണെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസങ്ങളിൽ ഒന്നാണ് ഇന്ന്. ആദ്യത്തെ ആള് അൻസഫ് സോലിഹാണ്. അൻസഫ് സോലിഹ് അഗ്രികൾച്ചർ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ആപ്റ്റിറ്റ്യൂഡിൽ ആറ്റിങ്ങൽ ബ്രാഞ്ചിൽ പഠിച്ച ആളാണ്. ഇപ്പോൾ റബ്ബർ ബോർഡിലാണ് ഇപ്പോൾ ജോലി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നിലമ്പൂരിലാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ആപ്റ്റിറ്റ്യൂഡിന്റെ എല്ലാവിധ ആശംസകളും. ഇനി ജോലിയിലും ജീവിതത്തിലും ഉയർന്ന ആ, തലങ്ങളിലെത്താൻ ഞങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ നാഷണലൈസ്ഡ് ബാങ്കായ state bank of India. State bank of India ഒരു ജൂനിയർ അസോസിയേറ്റ് എക്സാം നടത്തിയ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് നമ്മളുടെ നിരവധി ചുണക്കുട്ടികൾ അത് എഴുതിയെടുത്തു. ഞങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് അതിൽ നിന്ന് മൂന്ന് പേരെയാണ്. അതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അതിൽ രണ്ട് പേര് ഞങ്ങളിപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ ആപ്റ്റിറ്റ്യൂഡിന്റെ ആറ്റിങ്ങൽ ബ്രാഞ്ചിൽ നിന്നാണ് സെലക്ഷൻ നേടിയെന്നാണ്. അപ്പം ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഈ മൂന്ന് പേര് ആദ്യമേ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഗോപിക എസ് നായരാണ്. ഗോപിക എസ് നായരുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് ആപ്റ്റിറ്റ്യൂഡിന്റെ ആറ്റിങ്ങൽ ബ്രാഞ്ചിൽ നിന്നാണ് ഗോപിക എസ് നായർക്ക് എസ് ബി ഐയിൽ ജൂനിയർ അസോസിയേറ്റ് ആയിട്ട് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആറ്റിങ്ങലിന്റെ ആപ്റ്റിറ്റ്യൂഡ് ബ്രാഞ്ച് തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. ഞങ്ങളുടെ ഏറ്റവും യങ്ങസ്റ്റ് ബ്രാഞ്ചാണ് ആറ്റിങ്ങൽ ബ്രാഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ എസ് ബി ഐയിൽ ഓഫീസറായിട്ട് രണ്ടുപേർക്ക് സെലക്ഷൻ കിട്ടി. അതുപോലെ എസ് ബി ഐയിൽ ജൂനിയർ അസോസിയേറ്റ് ആയിട്ട് രണ്ടുപേർക്ക് സെലക്ഷൻ കിട്ടി. ഇതുവരെ നാല് പേർക്ക് എസ് ബി ഐയിലേക്ക് ഓഫീസേഴ്സായിട്ടും അസിസ്റ്റൻസായിട്ടും സെലക്ഷൻ നേടി കൊടുക്കാൻ ആപ്റ്റിറ്റ്യൂഡിന് ആറ്റിങ്ങൽ ബ്രാഞ്ച് വഴി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും യങ്ങസ്റ്റ് ബ്രാഞ്ചിൽ നിന്ന് ഇങ്ങനെയുള്ള സെലക്ഷൻസ്, ഏറ്റവും ആ, ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസിലേക്ക് സെലക്ഷൻസ് കിട്ടുന്നത് വളരെ അഭിമാനാർഹമായ കാര്യമാണ്. അപ്പം അതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. അപ്പോൾ ഗോപിക എസ് നായർ ഞങ്ങൾ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. ഇനി വലിയ സന്തോഷത്തോടുകൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ജീവ സി ആറിനെയാണ്. ജീവ സി ആർ ആപ്റ്റിറ്റ്യൂഡിന്റെ തിരുവനന്തപുരം ബ്രാഞ്ച് പഠിച്ച ആളാണ്. എന്ന് മാത്രമല്ല, ഈ സെലക്ഷൻ കിട്ടിയവരുടെ കൂട്ടത്തിൽ ഏറ്റവും ബേബിയാണ് ജീവ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഞാൻ അങ്ങനെ എടുത്ത് പറയാൻ കാരണം ജീവ ആ, യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഒരു എക്സാമ്പിളാണ്. കാരണം ഇപ്പോൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ബാങ്ക് കോച്ചിങ് അല്ലെങ്കിൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ കോച്ചിങ് അല്ലെങ്കിൽ U P S C coaching ഇതിനൊക്കെ ജോയിൻ ചെയ്ത് കുട്ടികൾ പഠിക്കേണ്ടതിന്റെ ആവശ്യകത ഈ ജീവയുടെ വിജയം വഴി നമുക്ക് വ്യക്തമാവുകയാണ്. കാരണം ജീവ ഡിഗ്രി ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ആപ്റ്റിറ്റ്യൂഡിൽ വന്ന് സാറ്റർഡേ സൺഡേ ബാച്ച് പഠിക്കുകയാണ്. അങ്ങനെ ജീവയ്ക്ക് സാറ്റർഡേ സൺഡേ ബാച്ച് പഠിച്ച് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ബാങ്ക് എസ് എസ് സി കോച്ചിങ്ങിനെ കുറിച്ച് വലിയൊരു അറിവ് ലഭിക്കുകയാണ്. ഡിഗ്രി ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് പുള്ളിക്കാരി ആദ്യത്തെ ടെസ്റ്റ് എഴുതുന്നു. ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ എസ് ബി ഐയിൽ ജൂനിയർ അസോസിയേറ്റ് കിട്ടുന്നു. അതുപോലെ I D B I ബാങ്കിന്റെ ഇന്റർവ്യൂ വരെ എത്താനും ജീവ സി ആറിന് കഴിഞ്ഞു. അപ്പം നിങ്ങൾ എല്ലാവരും, ഇപ്പം ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഇത് കാണുന്ന പേരൻസ് ഉണ്ടെങ്കിൽ അവർ അവരുടെ മക്കൾ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ ഇതുപോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി കോച്ചിങ് നേടാൻ ശ്രമിച്ചാൽ ജീവയ്ക്ക് കിട്ടിയതുപോലെ ജസ്റ്റ് ഡിഗ്രി കഴിയുമ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് പോലും തികയുന്നതിന് മുമ്പേ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു എബിലിറ്റി അവർക്ക് കിട്ടും. അപ്പോൾ ജീവയുടെ സക്സസ് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ജീവയ്ക്കും ഇനി എല്ലാവിധ ആശംസകളും ലൈഫിലും അതുപോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ബാങ്കിൽ വലിയ വലിയ ഉയരങ്ങളിലെത്തുന്നതിനൊക്കെ ഉള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് ലഭിക്കട്ടെ. ഒപ്പം ഹാർഡ് വർക്ക് ചെയ്ത് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വീണ്ടും ആപ്റ്റിറ്റ്യൂഡിന്റെ ആറ്റിങ്ങലിലെ തന്നെ ബ്രാഞ്ചിൽ നിന്നുള്ള മറ്റൊരു സെലക്ഷൻ, അത് ആകർഷ എ ആർ ആണ്. ആകർഷ എ ആറും ആപ്റ്റിറ്റ്യൂഡിന്റെ ആറ്റിങ്ങൽ ബ്രാഞ്ചിൽ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പ്രിപ്പയർ ചെയ്ത് ആകർഷ ആറ്റിങ്ങൽ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ അവിടെ ഉണ്ട്. അപ്പം പ്രിപ്പയർ ചെയ്ത് ഇപ്പോൾ എസ് ബി ഐയിൽ ജൂനിയർ അസോസിയേറ്റ് ആയിട്ട് സെലക്ഷൻ നേടിയിരിക്കുകയാണ്. അപ്പം ആകർഷയ്ക്കും ആപ്റ്റിറ്റ്യൂഡിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി എസ് ബി ഐയിൽ വലിയൊരു പൊസിഷനിലെത്തട്ടെ, ലൈഫിൽ വലിയൊരു പൊസിഷനിലെത്തട്ടെ. അപ്പോൾ അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വലിയ ആഡംബരങ്ങളോ മാർക്കറ്റിംഗ് കോലാഹലങ്ങളോ ഒന്നുമില്ലാതെ നാവടക്കി പണിയെടുത്ത് ഏറ്റവും കൂടുതൽ റിസൾട്ട് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ആപ്റ്റിറ്റ്യൂഡ്. എനിക്കത് നിസ്സംശയം പറയാൻ പറ്റും. കാരണം തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ ആപ്റ്റിറ്റ്യൂഡിനേക്കാളും റിസൾട്ട് ഉണ്ടാക്കിയ ഒരു സ്ഥാപനമെങ്കിലും ഉണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ തെളിയിക്കാൻ തെളിയിച്ചോളൂ. കാര്യം ഞങ്ങളുടെ വെബ്സൈറ്റ് നിങ്ങൾ കയറി നോക്കൂ. ഞങ്ങളുടെ വെബ്സൈറ്റിൻ്റെ പേര് Aptitude Trivandrum dot com എന്നാണ്. അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം Reserve Bank, NABARD, State Bank of India ഉൾപ്പെടെ ഇന്ത്യയുടെ സകല നാഷണലൈസ്ഡ് ബാങ്കുകളും, അതുപോലെ ഇന്ത്യയുടെ ഇൻഷുറൻസ് കമ്പനികളായ എൽ ഐ സി ഉൾപ്പെടുന്ന കംപ്ലീറ്റ് ഗവൺമെൻറ് ഇൻഷുറൻസ് കമ്പനികളും, അതുപോലെ വി എസ് എസ് സി, അതുപോലെ E S I, E P F O, Intelligence Bureau, Airport Authority of India, Food Corporation of India, Central Warehousing Corporation ഉൾപ്പെടെ സെൻട്രൽ ഗവൺമെൻറ് സകല സ്ഥാപനങ്ങളും, റെയിൽവേ, അങ്ങനെ എന്തൊക്കെ സ്ഥാപനങ്ങളുണ്ടോ അവിടെയെല്ലാം ജോലി കിട്ടിയ ആൾക്കാരുടെ രണ്ടായിരത്തോളം ഫോട്ടോകൾ നിങ്ങൾക്ക് ആപ്റ്റിറ്റ്യൂഡിൻ്റെ വെബ്സൈറ്റിൽ കാണാൻ പറ്റും. ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്ന പോലെ റിസൾട്ട് കേരളത്തിൽ അപൂർവം ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. തിരുവനന്തപുരത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ സ്ഥാപനത്തിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല റിസൾട്ടും ഏറ്റവും നല്ല ഫ്യൂച്ചറും ഉണ്ടാകുന്ന കാര്യം എനിക്ക് എൻഷുർ ചെയ്യാൻ പറ്റും. കാരണം ഞാനും ഇതുപോലെ നിങ്ങളെപ്പോലെ റിസൾട്ട് ഉണ്ടാക്കിയ ഒരാളാണ്. ഞാൻ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ഓഫീസറായിട്ട് ഫസ്റ്റ് റാങ്കോടുകൂടി കേരളത്തിൽ നിന്ന് ജോലി കയറിയ ആളാണ്. അതുപോലെ ബാങ്കിലും നിരവധി നിരവധി സെലക്ഷൻ കിട്ടിയ ആളാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒരു മെൻറ്റർഷിപ്പിൽ ജോലി കിട്ടിപ്പോയവരാണ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും. അപ്പോൾ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും, ആപ്റ്റിറ്റ്യൂഡിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് ഉണ്ടാകും.